ഇനി കൊടുക്കാനുള്ളതേ നമ്മുടെ Honda City കേട്ടോ. Honda City താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് മുട്ടാവുന്നതാണ്. ഫുള്ള് വൈറ്റ് തന്നെയായിട്ട് കിടക്കുന്ന സംഭവമാണ്. നല്ല കിടു മോഡൽ. എന്നാൽ എല്ലാ വണ്ടികളെയും കുറിച്ച് കിടുവാണെന്നാണ് പറയുന്നതാണ് എല്ലാവരും അഭിപ്രായം. ഇത് നല്ല വണ്ടി തന്നെയാണ്. നമ്മുടെ ഇനി ഫസ്റ്റ് തന്നെ പറയാം, റീ വണ്ടിയാണ്, റീ രജിസ്ട്രേഷനാണ്, നമ്പർ ഓൾറെഡി കിട്ടിയിട്ടുള്ള വണ്ടിയാണ്. പിന്നെ Honda City SV ആണ്, 2017 മോഡൽ. അതുപോലെ തന്നെ 1,40,000 കിലോമീറ്ററാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് പറയാനായിട്ട് ഇതിൽ ഒന്നും തന്നെ റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടില്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇല്ല, ഒരു സംഭവവും ഇല്ല. പിന്നെ ഈ ആകെയുള്ളത് ഈ അഴുക്ക് എന്നൊക്കെ പറയുന്നത് ഈ ഹാൻഡിലിൻ്റെ അവിടെ സാധാരണ എല്ലാ വണ്ടികൾക്കും കാണുന്ന ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. വേറെ ഒരു തരത്തിലുള്ളൊരു സംഭവം വണ്ടിയുടെ സൈഡിലോ എവിടെയും കാണാൻ പറ്റില്ല. ടയറുകളൊക്കെ അത്യാവശ്യം എല്ലാ ടയറുകളും ഒരു 80% അടുത്ത് ടയർ കണ്ടീഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓണർഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സെക്കൻഡ് ഓണറാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗുട്ടൻസ് ഉള്ളത് അല്ലെങ്കിൽ ഒരു സൂത്രം എന്നിട്ട് പറയുക ഒരു സെറ്റപ്പ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 30,000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റും. വെറും 30,000 രൂപ ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം പൂർണ്ണമായിട്ട് ലോൺ ഇടാം. അതായത് 90% ഈ വണ്ടിക്ക് ലോൺ ഇടാമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇൻറ്റീരിയറൊക്കെ നല്ല കിടുവായിട്ട് ഇരിക്കണതാണ്, നല്ല വൃത്തിയും എടുപ്പായിട്ട് തന്നെ ഇരിക്കണേ. ഫുള്ള് ക്രീമും ബ്ലാക്കും കോമ്പിനേഷനാണ് ഇൻസൈഡ് ഉള്ളത്. നല്ലൊരു വണ്ടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാം. വില പറയുന്നത് 5,75,000 രൂപയാണ് ഇതിന് ആസ്കിംഗ് പ്രൈസ്. പക്ഷേ 90% ലോൺ ഇടാന്ന് പറഞ്ഞാൽ ഒരു 20,000-ഓ 30,000 രൂപയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ബാക്കിയുള്ളത് ഫുള്ള് ലോൺ അവർ അറേഞ്ച് ചെയ്ത് തരുന്നത് പറഞ്ഞാണ്. അപ്പോൾ റീവണ്ടിയാണ്, ഓൾറെഡി പേരിലേക്ക് മാറിയിട്ടുള്ളതാണ്, കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ടുള്ളതാണ്, സെക്കൻഡ് ഓണറാണ്. 5,75,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നൊരു തുക. അതുപോലെ തന്നെ Honda City SV ആണ് മോഡല്. അടിപൊളി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. മറ്റൊരു വാഹനത്തിന് വിശേഷമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.